ഗൈസ്, സയൻസിലും ടെക്നോളജിയിലും ഇത്രത്തോളം പുരോഗതി ലഭിച്ച മനുഷ്യർക്ക് സ്വന്തം ഗ്രാമമായ ഭൂമിയിൽ ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. അതിലൊന്നാണ് സമുദ്രത്തിൻ്റെ ആയങ്ങൾ. അതെ, നമ്മൾ ഇന്ന് സമുദ്രത്തിൻ്റെ ആയങ്ങളിലേക്ക് സഞ്ചരിക്കാനായിട്ട് പോവുകയാണ്. ഭൂമിയിലെ 95% ജീവികളും സമുദ്രത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ഭൂമിയിൽ 70% ജലമാണുള്ളത്. ഇതിൽ മിക്ക ജീവികളെയും മനുഷ്യർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഭൂമിയിൽ ഭൂരിപക്ഷവും വ്യാപിച്ചു കിടക്കുന്ന സമുദ്രത്തിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഇനിയും കണ്ടെത്താൻ കിടക്കുന്നു. എങ്കിൽ ഇതുവരെ ലഭ്യമായ അറിവുകൾ വെച്ച് നമുക്ക് സമുദ്രത്തിൻ്റെ ആയങ്ങളിലേക്ക് സഞ്ചരിച്ചു നോക്കിയാലോ? എങ്കിൽ എങ്ങനെയായിരിക്കും? ഓക്സിജൻ സിലിണ്ടറും ഡൈവിംഗ് സ്യൂട്ടുമായി ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ആയങ്ങളിലേക്ക് സഞ്ചരിക്കാനാവില്ല. എന്തെന്നാൽ ആയങ്ങളിലേക്ക് പോകുന്തോറും ജലമുണ്ടാക്കുന്ന മർദ്ദം നമുക്ക് താങ്ങാനാകില്ല. അതിനായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത അന്തർവാഹനങ്ങൾ ഉപയോഗിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 10 മുതൽ 14 അടി വരെ താഴ്ചയിലാണ് പോളാർ ബിയറുകൾ തൻ്റെ ഇരയെ തേടി പോകുന്നത്. ഇവിടെയാണ് സൺലൈറ്റ് സോൺ എന്ന് പറയുന്നത്. അതിൻ്റെ കുറച്ചുകൂടി അടിയിലേക്ക് പോയാൽ ട്വിലൈറ്റ് സോൺ എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ലഭിക്കുന്ന പ്രകാശത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അത് കഴിഞ്ഞാണ് അഹമ്മദ് ഗബാർ എന്ന വ്യക്തി 1090 അടി താഴ്ചയിൽ സ്കൂബ ഡൈവിംഗ് ചെയ്ത് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഇതാണ് ഇതുവരെ മനുഷ്യ സ്കൂബ ഡൈവർ ചെയ്ത ഏറ്റവും ആഴം കൂടിയ പ്രദേശം. ഈ ആയങ്ങളിൽ കാണുന്ന ഭയാനകരമായ ജീവിയാണ് ജാപ്പനീസ് സ്പൈഡർ ക്രാബ്. ഇവർ മനുഷ്യരെ ഉപദ്രവിക്കുകയില്ലെങ്കിലും സ്വയരക്ഷയ്ക്കായി ആക്രമിക്കാനുള്ള ശക്തി ഇവയുടെ കാലുകൾക്കുണ്ട്. വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ 1660 താഴ്ച അടി വരെയാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലം വസിച്ചിട്ടുള്ള സ്ഥലം. മറ്റൊരു കാര്യം, നിങ്ങൾ സമുദ്രത്തിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ അവിടെ വെച്ച് 214 ഡീപ്പസ്റ്റ് ഫ്രീ ഡൈവ് ചെയ്ത സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീണ്ടും നിങ്ങൾ പോവുകയാണെങ്കിൽ 828 മീറ്റർ ഉള്ള ബുർജ് ഖലീഫയുടെ ആഴം നിങ്ങൾ തകർക്കും. വീണ്ടും നിങ്ങൾ പോവുകയാണെങ്കിൽ 1 കിലോമീറ്ററോളം നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടാകും. അവിടെ സൂര്യപ്രകാശം ലഭിക്കുകയില്ല. ഇനിയും നിങ്ങൾ പോവുകയാണെങ്കിൽ ഏറ്റവും ആഴത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന സൈനിക വാഹനത്തിൻ്റെ ആഴം നിങ്ങൾ തകർക്കും. വീണ്ടും നിങ്ങൾ പോവുകയാണെങ്കിൽ 3800 മീറ്ററിൽ മുങ്ങിപ്പോയ ടൈറ്റാനിക് കപ്പലിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനിയും നിങ്ങൾ പോവുകയാണെങ്കിൽ 10,935 കിലോമീറ്ററിൽ നിങ്ങൾ എത്തും. ഇതിൻ്റെ പേര് ചലഞ്ചർ ഡീപ്പ് എന്നാണ്. എവറസ്റ്റ് തലകീഴായി വെച്ചാൽ പോലും അത് 8849 മീറ്റർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.